ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hitech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ഈ അൻപത്തേഴ് അറുപത്തേഴ് മുതൽ ഇങ്ങോട്ട് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നാല് തവണ മാത്രമാണ് എൽ ഡി എഫിന് ഈ ചാലക്കുടിയിൽ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ ഒരു വിജയം സുനിശ്ചിതമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും ഇത്തവണ വിജയിക്കും. അതിന് പല കാരണങ്ങളുമുണ്ട്. നേരത്തെ പറഞ്ഞു നാല് തവണ വിജയിച്ചു എന്നുള്ളത് തന്നെ. അപ്പോൾ ഇവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള സ്നേഹം ഇതിനു മുമ്പേ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത്തവണ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ വ്യത്യസ്തമാണ്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ഇതുവരെ ഉണ്ടാകു ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇന്ത്യയിൽ മൂന്ന് നാല് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷ സംസ്കാരം അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യയുടെ എല്ലാം എല്ലാമായ ഫെഡറൽ സംസ്കാരം അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ശരിക്ക് ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഭരണഘടന മാറ്റുമോ എന്ന ഭയം നിലനിൽക്കുകയാണ്. മൂന്ന്, പിന്നെ കേരളത്തെ വല്ലാതെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ, വല്ലാതെ അവഗണിക്കുന്നു. അതായത് ന്യായീകരിക്കാനോ നീതീകരിക്കാനോ പറ്റാത്ത രീതിയിൽ അവഗണിക്കുകയാണ്. അതിൽ കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ വേദനിക്കുന്നവരാണ്. തെറ്റായ ഒരു ഒരു സമീപനം അത് തിരിച്ചറിയുന്നവരാണ്. ഈ നാല് കാര്യങ്ങളുടെ രാഷ്ട്രീയ അന്തരീക്ഷം, അല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഈ തെരഞ്ഞെടുപ്പിന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ നാല് ആശയാന്തരീക്ഷവും വെച്ച് നോക്കി അതിൻ്റെ സൂക്ഷ്മരാഷ്ട്രീയം പരിശോധിച്ചാൽ ജനങ്ങൾക്ക് ഓപ്ഷൻ ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുക, ഫെഡറൽ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുക, ഭരണഘടന കാത്തു സൂക്ഷിക്കണമെന്ന നിലപാടെടുക്കുക, കേരളത്തെ അവഗണിക്കരുത് എന്ന നിലപാടെടുക്കുക. ഇതിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇടത് മാത്രമേ ലക്ഷ്യ ഓപ്ഷൻ.
കേന്ദ്രവിരുദ്ധ വികാരം തന്നെ ആയിരിക്കും.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരിക്കലും ഒരു ഫെഡറൽ സംസ്കാരത്തിൽ കേരളത്തോട് മാത്രമല്ല ഒരു സംസ്ഥാനത്തോടത് ചെയ്യരുത്. ആരോട് ചെയ്താലും അത് ഫെഡറൽ സംസ്കാരത്തിനെതിരാണ്. കേരളത്തോട് ചെയ്യുന്നത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് അധികാരത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കും ഇക്കാര്യത്തിൽ.
കാരണം അത്ര വലിയ അവഗണനയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള ആത്മവിശ്വാസത്തിൽ
ചാലക്കുടിയിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? എന്നാൽ ആദ്യമായി.
ചാലക്കുടിയിൽ ഇത് തന്നെ ചാലക്കുടിയിലെ ജനങ്ങളും ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ പങ്കാളികളാവണം. ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം നിലനിർത്തണം, മതനിരപേക്ഷത നിലനിർത്തണം, ഭരണഘടന ഒരിക്കലും മാറ്റാതെ ശക്തമായി കാത്തു സൂക്ഷിക്കണം. ഒരു സംസ്ഥാനവും അവഗണി അവഗണിക്കപ്പെടരുത്. കേരളം മാത്രമല്ല, ഒരു സംസ്ഥാനവും അവഗണിക്കപ്പെടരുത്. അതുകൊണ്ട് ആ ഫെഡറൽ സംസ്കാരം നിലനിർത്താൻ കേരളത്തിലെ എല്ലാ ജനങ്ങളും നിൽക്കണം. ഒപ്പം തന്നെ ചാലക്കുടിയിൽ ജനങ്ങൾ നിൽക്കും എന്നുള്ളത് ഉറപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പമല്ലാതെ ഇന്ന് ഈ കാര്യങ്ങൾ ശരിക്കും പഠിച്ചാൽ, സൂക്ഷ്മമായി പഠിച്ചാൽ ആർക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലെഫ്റ്റിന് അത്രയും സ്കോപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്.